Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം, നാം പ്രാർത്ഥിക്കുന്ന ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ്. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ, ദുഃഖം, വേദന എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ വ്യത്യസ്തകരമായ കാര്യങ്ങളെ സമർപ്പിക്കാം. എല്ലാ വിഷമങ്ങളും ദൈവം കാണുന്നുണ്ട്, അവിടുന്ന് അത് അറിയുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ സഹനങ്ങൾക്കും വലിയ അനുഗ്രഹങ്ങൾ ദൈവം നൽകാൻ പോകുന്നു. വിശ്വാസത്തോടെ ഈ രാത്രിയിൽ സമാധാനപരമായി ഉറങ്ങാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിയെട്ട് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുൻപിൽ നിന്ന് ഓടിപ്പോകട്ടെ. കാറ്റിൽ പുകയെന്ന പോലെ അവരെ തുരത്തണമേ, അഗ്നിയിൽ മെഴുക് ഉരുകുന്നതുപോലെ ദുഷ്ടർ ദൈവസന്നദ്ധിയിൽ നശിച്ചു പോകട്ടെ. നീതിമാന്മാർ സന്തോഷഭരിതരാകട്ടെ, ദൈവസന്നദ്ധിയിൽ അവർ ഉല്ലസിക്കട്ടെ. അവർ ആനന്ദം കൊണ്ട് മതിമറക്കട്ടെ. ദൈവത്തിന് സ്തുതി പാടുവിൻ, അവിടുത്തെ നാമത്തെ പ്രകീർത്തിക്കുവിൻ. മേഘങ്ങളിൽ സഞ്ചരിക്കുന്നവന് സ്തോത്രങ്ങൾ ആലപിക്കുവിൻ. കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. അവിടുത്തെ മുൻപിൽ ആനന്ദിക്കുവിൻ. ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ്. അഗതികൾക്ക് വസിക്കാൻ ദൈവം ഇട കൊടുക്കുന്നു. അവിടുന്ന് തടവുകാരെ മോചിപ്പിച്ച് ഐശ്വര്യത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ കലഹപ്രിയർ വരണ്ട ഭൂമിയിൽ പാർക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങൾക്ക് സംരക്ഷണമേകി വലിയ ആപത്തനർത്ഥങ്ങളിൽ നിന്ന് ഞങ്ങളെ ഇന്ന് രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ശത്രുവിൻ്റെ ഓരോ നീക്കങ്ങളും ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അകാരണമായി ഞങ്ങൾക്കെതിരെയുള്ള ശത്രുക്കളെ നീ തുരത്തി ഓടിക്കണമേ. ഞങ്ങൾക്കെതിരെ നുണ പറയുന്ന നാവുകളെ നീ ബന്ധിക്കണമേ. കർത്താവായ ദൈവമേ, ഇവരെ അനുതാപത്തിലേക്ക് നയിക്കണമേ. കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ജനങ്ങളും, പ്രത്യേകിച്ച് ഞങ്ങൾക്കെതിരെ നുണ പറയുന്നവർ, ഞങ്ങൾക്കെതിരെ അകാരണമായി ശത്രുത നിലനിർത്തുന്നവർ, ദൈവമേ, ഈ രാത്രിയിൽ അനുതാപമെന്ന മഹാപുണ്യം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ.
എൻ്റെ കർത്താവായ ദൈവമേ, നിന്റെ ഹിതമനുസരിച്ച് നിന്നോട് ആലോചന ചോദിച്ച് ഓരോ നിമിഷവും ജീവിക്കുന്ന ഞങ്ങൾക്കെതിരെ യാതൊരു തിന്മയും വരാതിരിക്കാൻ നീ ഞങ്ങളുടെ കരങ്ങളിൽ നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസമുണ്ടായ ദുഃഖവും വേദനയും പ്രശ്നങ്ങളും ആകാംക്ഷയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കുണ്ടായ അമിതമായ ദേഷ്യവും കോപവും ഇറിറ്റേഷനും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സംരക്ഷകനും പിതാവുമായ ദൈവമേ, നിന്റെ സ്നേഹവാത്സല്യത്താൽ ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകണമേ. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ഈ രാത്രിയിൽ സൗഖ്യവും വിടുതലും ആരോഗ്യവും നൽകണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ദിവസം പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഞങ്ങൾ പോകുമ്പോൾ ദൈവമേ, നീ ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങൾ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുവാനും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഒരു ഉത്തരം നാളത്തെ കുർബാനയിൽ ലഭിക്കുന്നതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നീ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ നാനാവശത്തു നിന്നും വരുന്ന ശത്രുദോഷങ്ങളെ ഈ രാത്രിയിൽ നീ ആട്ടിപ്പായിക്കണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെയുള്ള ഒരു ദുരാരോപണങ്ങളും ഒരു ശത്രുദോഷവും ഒരു ശാപദോഷ ബന്ധനങ്ങളും ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കരുത്. അതിനനുസരിച്ച് നിന്റെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് കാവൽ നിർത്തണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ചുറ്റും നീ കോട്ടയായിരിക്കണമേ. നിന്റെ അഗ്നിയാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ താമസ സ്ഥലവും ഞങ്ങൾ വസിക്കുന്ന ഇടവും എല്ലാം നീ വിശുദ്ധീകരിക്കണമേ. നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നീ വിശുദ്ധീകരിച്ച് എല്ലാ ശുദ്ധിയും എടുത്തു മാറ്റി ഈ രാത്രിയിൽ നിന്റെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ച് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി ഈ രാത്രിയിൽ അങ്ങയുടെ അത്ഭുതം കാണുവാൻ നീ ഞങ്ങൾക്ക് ഇടവരുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ ദുഃഖം മാറ്റി സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ മനസ്സിന് നീ ശക്തി തരണമേ. ശരീരത്തിന് ആരോഗ്യം തരണമേ. കർത്താവേ, എല്ലാം മറന്ന് നിന്റെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ന് ഞങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയാത്ത ജോലികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകി ആരോഗ്യപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന മക്കൾക്ക് പ്രത്യേക സംരക്ഷണം നൽകണമേ.
എല്ലാവരെയും നീ കാത്തുകൊള്ളണമേ. ഈ പ്രാർത്ഥന എത്തുന്ന വ്യക്തികളെ, സമൂഹത്തെ, സ്ഥലങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ എല്ലാവരെയും കർത്താവെ, നാനാജാതി മതസ്ഥരെയും നീ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. നിന്നെ അറിയുവാനുള്ള ഓരോ അവസരങ്ങളെയും ഞങ്ങളത് ഉപയോഗപ്രദമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ അത്ഭുത ശക്തി ലോകമെമ്പാടും അറിയിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ ദുഃഖവും മനസ്സിന്റെ വേദനയും നൊമ്പരങ്ങളും എടുത്തുമാറ്റി സുഖമായ ഉറക്കം നൽകി കർത്താവിൽ ശുഭപ്രതീക്ഷ നൽകി ഈ രാത്രിയിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ കുടുംബാംഗങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണം കാവലും നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.